മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മുതലപ്പൊഴി അഴിമുഖത്ത് വള്ളം തല കീഴായി മറിഞ്ഞ അപകടം. മത്സ്യബന്ധനത്തിനായി പോകുമ്പോഴായിരുന്നു അപകടം. രണ്ട് പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. റിയാസ് എന്നയാളെ പരിക്കുകളോടെ ആശുപത്രിയിലേക്ക് മാറ്റി. സഫീർ എന്ന മത്സ്യത്തൊഴിലാളിക്ക് പാറയിൽ ശരീരമുരഞ്ഞ് നിസ്സാരമായി പരിക്കേറ്റു. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, മുതലപ്പൊഴി അഴിമുഖത്ത് വള്ളം തല കീഴായി മറിഞ്ഞാണിപ്പോൾ അപകടമുണ്ടായിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ.
വൃന്ദ, രാവിലെയാണ് ഈ അപകടമുണ്ടായത്. അതായത് മത്സ്യബന്ധനത്തിനായിട്ട് പോകുന്ന വഴി അഴിമുഖത്ത് വെച്ച് വള്ളം തലകീഴായി മറിയുകയായിരുന്നു. രണ്ടുപേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. രണ്ടുപേർക്കും വലിയ പരിക്കുകൾ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഒരാളെ നേരിയ പരിക്കുകളോടെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റൊരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. സഫീർ, റിയാസ് എന്നീ രണ്ടുപേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. അതിൽ സഫീറിന് പാറയിൽ ഉരഞ്ഞ് ശരീരത്തിന് നിസ്സാര പരിക്കുകളാണ് ഏറ്റിട്ടുണ്ടായിരുന്നത്. My heart എന്ന വള്ളമാണ് ഇത്തരത്തിൽ ഉയർന്ന തിരമാലയിൽ ഇടിച്ച് അഴിമുഖത്തെത്തിയപ്പോൾ മറിഞ്ഞ അപകടത്തിൽപ്പെട്ടത്.
ശരി സൂര്യ.